Hello, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബ്ദം അങ്ങോട്ട് ക്ലിയറായി വരണേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. കറണ്ട് ബില്ല് അടയ്ക്കാണ്ടെന്ന് ലാസ്റ്റ് ഡേറ്റാണ്. പിന്നെ നമ്മുടെ ഫാൻ, ഈ ഒരു ഫാനാണ് ഞാനുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആണ്, കറങ്ങില്ല. അപ്പോൾ അത് നന്നാക്കാൻ കൊടുക്കണം, പറ്റുമെന്നറിയില്ല. പിന്നെ മിക്സിയുടെ മൂടിയുടെ വാഷർ മാറ്റാനുണ്ട്. അപ്പോൾ അത് രണ്ടും കറണ്ട് ബില്ല് അടയ്ക്കുകയും വേണം. പിന്നെ വണ്ടിയുടെ സീല്, മീറ്റർ സീൽ ചെയ്യാനായിട്ട് ഡേറ്റ് എടുക്കാൻ പോകണം അക്ഷയയിൽ. അങ്ങനെ രണ്ട് മൂന്ന് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നന്ദുണ്ട്, നന്ദു വരുന്നുണ്ട്. കുഞ്ചൂസ് ഇവിടെ ഇല്ല. കുഞ്ചൂസ് സ്കൂളിൽ ഡാൻസ് പ്രാക്ടീസിന് പോയേക്കാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ. സമയം പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് വീഡിയോ കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മിനിഞ്ഞാന്നത്തെ ഒരു ദിവസത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്. അത് ഡിലീറ്റ് ആയോന്ന് എനിക്കറിയില്ല. ആയിട്ടില്ലെങ്കിൽ ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വിചാരിക്കേണ്ട, അത് മിനിഞ്ഞാന്നത്തെ കുറച്ച് ഭാഗമാണ്. പിന്നെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. കാരണം വെയിലൊക്കെ കണ്ട് വെയിലൊക്കെ കൊണ്ട് ഞങ്ങൾ ടൗണിൽ പോകാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നാണ് ഞാൻ ആ വീഡിയോ തുടങ്ങി വെച്ചത്. പിന്നെ തിരിച്ച് വീട്ടിലൊക്കെ എത്തിയപ്പോഴത്തേക്കും ഞാനും നന്ദും കൂടിയാണ് പോയത്. ആ വെയിലൊക്കെ കണ്ട് തിരിച്ച് വെയിലൊക്കെ കൊണ്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും എനിക്ക് കണ്ണൊന്നും പോകുന്നില്ല. ഞാൻ വന്ന് അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. അതുകൊണ്ട് പിന്നെ ആ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം പറയുകയാണെങ്കിൽ ആദ്യം തന്നെ പറയാം, മാർക്കറ്റിൽ നിന്ന് പോയില്ല, ഉറങ്ങിപ്പോയി. ഭയങ്കര ക്ഷീണമായിരുന്നു, ഉറങ്ങിപ്പോയി. പിന്നെ നൈറ്റൊക്കെ കൂടുതൽ ടൈം വണ്ടി ഓടിച്ചിട്ടാന്ന് തോന്നുന്നു. ഇനി അത് ആ ടൈമൊക്കെ ഒന്ന് മാറ്റം വരുത്തി നോക്കി നോക്കണം. മാർക്കറ്റിലല്ലെങ്കിൽ ലീവായി പോകും ഇതുപോലെ ഇടയ്ക്ക്. പിന്നെന്തായാലും മാർക്കറ്റിൽ പോകാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് നമ്മുടെ ഈ ക്ലൈമറ്റ് ഒരുപാട് വ്യത്യാസമുണ്ട്. തണുപ്പും രാത്രിയിലുള്ള മഴയും കാര്യമൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് നല്ല ശ്വാസം മുട്ടുണ്ട്, എനിക്ക് എൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആണെന്ന് തോന്നുന്നു, ക്ഷീണം കൂടുതലായിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ കാണിക്കണം, ഒരാഴ്ച എങ്ങാനും കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കണം. ഭയങ്കര തിങ്ങലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഒരാഴ്ച കഴിയട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു, വണ്ടിയുടെ മീറ്റർ സീൽ ചെയ്യണ കാര്യത്തിനായിട്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് പോയത് കൊണ്ട് പിന്നെന്താ പറയുക, ഫൈനായിട്ടുണ്ട്. ഇരുന്നൂറ്റി സംതിങ് അടയ്ക്കേണ്ടടുത്ത് ഇപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് അടയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നേക്കുകയാണ്. അപ്പോൾ അതെന്തായാലും കൊണ്ട് അടയ്ക്കണം, അടയ്ക്കാണ്ട് പറ്റില്ലല്ലോ. പിന്നെ അപ്പം ഇന്ന് രാവിലെ മാർക്കറ്റിൽ പോകാത്തത് കൊണ്ട് ഞാൻ രാവിലെ തന്നെ വണ്ടി എടുത്ത് ഓടാൻ പോയി. ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ട് ഇനി ഒരു നാല് മണിയാകുമ്പോൾ ഞാൻ വീണ്ടും ഇറങ്ങും. എന്തായാലും ആറരയ്ക്കുള്ളിൽ ഞാനിന്ന് തിരിച്ച് വീട്ടിൽ കയറും. കാരണം നേരത്തെ കിടന്ന് ഉറങ്ങണം, അല്ലെങ്കിൽ നാളെ ലീവായി പോകും.
അപ്പോൾ കുഞ്ചൂസ് പപ്സൊക്കെ അടിച്ച് വന്നിരിക്കുകയാണ്. വയ്യ അവന്. പിന്നെന്തെന്നാ വേറെ വിശേഷം? ഇന്ന് ഞാനൊരു ഇളനീര് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ ഇളനീര് ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ അടുത്ത് ജ്യൂസിൻ്റെ ഗ്ലാസ്സൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ സാധാരണ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിലൊക്കെയാണ് നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ കഴിക്കല്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് ആ ഗ്ലാസ് ആവശ്യമാണ്. അപ്പോൾ ഞാൻ മീഷോന്ന് കുറഞ്ഞ റേറ്റിൻ്റെ ഗ്ലാസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നു. അപ്പോൾ എന്തായാലും ഇളനീരിൻ്റെ ജ്യൂസ് നമുക്ക് കയ്യിൽ കുടിക്കാം അല്ലേ? അപ്പോൾ അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചായ കുടിക്കാൻ പോവാണ്. പപ്സ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, ചിക്കൻ്റെ പപ്സ്. അപ്പോൾ എന്തായാലും പപ്സും കട്ടനും, കട്ടൻ നന്ദു കാച്ചി തന്നാട്ടാ. കട്ടൻ ചായ നന്ദുവിൻ്റെ വകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പം എനിക്ക് മാത്രമേ ഉള്ളൂ ചായ. ഇവർക്കൊന്നും ചായ വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ചായ വേണം, ഒരു ഉഷാറുണ്ടാവുമല്ലോ ചായ കുടിച്ചാൽ.
ബംഗാളി പോലെ. കറക്റ്റ് ബംഗാളി.
അപ്പോൾ എന്തായാലും ഞാൻ ചായ കുടിക്കട്ടെ. ജ്യൂസ് അടിക്കുന്ന വീഡിയോ ഞാൻ കാണിക്കാം.
ഏത് ബംഗാളി കണ്ടു?
ഓക്കെ നന്ദു, നന്ദുവിൻ്റെ കൈക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ആരാ കണ്ടില്ല? നല്ല ഭംഗിയുണ്ട്.
ബോൾ കളിക്കാൻ പോയിട്ട്, ബോൾ കളിക്ക് പോയിട്ട് ഇനിയുണ്ടോ
അല്ല, ബംഗാളി.
ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. പറ്റിയാൽ ചിലപ്പോൾ ഞങ്ങൾ നാളെ പോകും. ഞാൻ ഇന്നലെ പറ്റിയത്, ഇന്നലെ ഭയങ്കര വയ്യ, കൈ വേദന എടുക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ കുഞ്ചൂസിൻ്റെ കൈമ്മൽ കഴിഞ്ഞ് അല്ല, നിൻ്റെ അത് എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു ഒന്ന്
ജോയിന്റ് ഇളകി.
ജോയിൻ്റ് ഇളകിയത്. അതിനു വേണ്ടി കുഞ്ചൂസിൻ്റെ കൈമ്മലിട്ട സംഭവമാണ് നന്ദു അവൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇട്ടേക്കണ്. അയ്യോ, അവനെ സ്വന്തമായിട്ട് കൈമ്മലൊക്കെ ഇട്ട് നടക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇന്നും കൂടി നോക്കിയിട്ട് അവൻ കുറവുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അവിടെ ബീച്ച് ഹോസ്പിറ്റലിൽ അങ്ങനെ കൊണ്ടുപോയി കാണിക്കണം. പിന്നെ എൻ്റെ മൂക്കുത്തി പുതിയതാണ്. ഞാൻ ഇത് വാങ്ങി വെച്ചിട്ട് രണ്ട് മൂന്ന് മാസമൊക്കെ ആയി.
എത്ര ദിവസമായിട്ട്?
അപ്പോൾ ഇന്ന് ഇട്ടപ്പോൾ എനിക്ക് ഭംഗി തോന്നുന്നുണ്ട്. ഈ ഒരു സ്റ്റോൺ എനിക്കിഷ്ടപ്പെട്ട നിറം കൂടിയാണത്.
തുണി മാറ്റിയാട്ടാ.
റിങ് ആയിരുന്നല്ലോ ഇട്ടത്.
സൗകര്യമില്ല, ആരെ പേടിപ്പിക്കണേ?
അപ്പോൾ റിങ് ഇട്ടിട്ട് ഇതിൻ്റെ ഹോള് ഒരു ചെറു ഒരു വേദന ഉണ്ടായിരുന്നത് ഇതിൻ്റെ കാലിടുമ്പോൾ.
കളിക്കാൻ പോയതല്ലേ? കളിക്കാൻ പോയതല്ലേ രാവിലെ?
കുഴപ്പമില്ല എന്നാലും.
രാവിലെ കളിക്കാൻ പോയതല്ലേ?
അപ്പോൾ എന്താ ഞാൻ ചായ കുടിക്കട്ടെ.
എന്താ പറയണേ?
അതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ലടാ. എന്നാ അത് പിടിക്ക്, ഞാനിതുകൊണ്ട് ആക്കി തരാം. അപ്പോൾ നമ്മൾ ഇളനീരിൻ്റെ ഇത് പൊട്ടിക്കുകയാണ്. അപ്പോൾ വെള്ളം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിച്ച് പൊട്ടിക്കുകയാണ്. പിന്നെയാണെങ്കിൽ ഈ ഒരു ഇളനീര് മൂത്തതായി പോയി മേടിച്ചത്. അപ്പോൾ ഇതിൽ നമുക്കെന്ത് മനസ്സിലാക്കാം, ഓവർ മൂത്തത് മേടിക്കരുത്. കാമ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ടാവും, അതാണ് പ്രശ്നം. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് മൂക്കണ്ട ജ്യൂസിന്. പിന്നെ ജ്യൂസിനായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കാരണം അരഞ്ഞു പോകുമല്ലോ, നമ്മൾ കടിച്ച് തിന്നല്ലോ, അപ്പോൾ കുഴപ്പമില്ല. പിന്നെ പൊട്ടിക്കുമ്പോൾ വന്ന കഷ്ണങ്ങളൊക്കെ ഞങ്ങളെടുത്ത് കഴിച്ചു, കുഞ്ചൂസെടുത്ത് കഴിച്ചു, ഞാനെടുത്ത് കഴിച്ചു. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിലത്തെ വെള്ളം എടുക്കണം ആദ്യം. വെള്ളം കുറച്ചേ ഉണ്ടായുള്ളൂ കേട്ടോ, എടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കിട്ടിയുള്ളൂ വെള്ളം. കുഞ്ചൂസ് വലിയ കപ്പൊക്കെയാണ് വെള്ളം എടുക്കാനായിട്ട് വെച്ചത്. കണ്ടാ നമ്മുടെ ചായക്കപ്പ് ആകെ കിട്ടിയ വെള്ളം നമുക്ക് ഇത്തിരി വെള്ളമാണ് നമുക്ക് കിട്ടിയത്.
കുഞ്ചൂസ് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ വേഗം കൂടും. തിന്നണ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമാണ്. പിന്നെ ഉണ്ടാക്കുമ്പോൾ തിന്നുകയും ചെയ്യും, അത് വേറെ കാര്യം. അപ്പോൾ അവനാണ് ഇതിൻ്റെ കാമ്പൊക്കെ എടുത്തു തന്നത് കേട്ടോ. കാമ്പൊക്കെ എടുക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഇല്ല, ഓക്കെ. അപ്പോൾ ഒക്കെ അവൻ എടുത്തു തന്നു.
നല്ല പോലത്തെ പോലെ എന്ത് പോലെ.
അപ്പോൾ ഞങ്ങൾ നേരെ ഇളനീരിൻ്റെ ജ്യൂസ് റെഡിയാക്കാൻ പോവാണ്. കുഞ്ചൂസാട്ടോ എനിക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കാമ്പ് മൊത്തം എടുത്തു തന്നത് കുഞ്ചൂസാണ്. വെള്ളം കുറച്ചുണ്ടായുള്ളൂ അല്ലേ? അതെനിക്ക് തോന്നണേ ഞാൻ മൂത്ത ഇളനീര് നോക്കി വാങ്ങിയിട്ടാണ്. വെള്ളം കുറവാണ്. അപ്പോൾ ഇത് മതി, കുഴപ്പമില്ല, കാമ്പ് മതി. കാമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ചായ കച്ചവടത്തിന് വാങ്ങിയ പാല് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു പാക്കറ്റ്, ചെറിയ പാക്കറ്റ് പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് പാലും ഒരു ഇളനീരും കൊണ്ടാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് അത്യാവശ്യം നന്നായി കുടിക്കാനുള്ള ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കണില്ല. പാല്, പിന്നെ ഇളനീരിൻ്റെ കാമ്പ്, അതിൽ അതിൽ നിന്ന് കിട്ടിയ വെള്ളം അതിലെല്ലാം നമ്മൾ എടുക്കുകയാണ്.
പിന്നെ ഇളനീരിന്റെ
നമ്മൾ വേറെ കുടിച്ചിട്ടൊന്നുമില്ല. ആ ജ്യൂസ് ഉണ്ടാക്കണതിലേക്ക് തന്നെ കുഞ്ചൂസ് അതിലേക്കാണ്, ആ വെള്ളത്തിലേക്കാണ് ആ കാമ്പ് മൊത്തം ഇട്ട് വെച്ചേക്കണത്. കുറച്ച് വെള്ളം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും മാത്രമേ ചേർക്കണുള്ളൂ, വേറെ ഒന്നും ചേർക്കണില്ല. അപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കണത് പാലും ഇളനീരിൻ്റെ കാമ്പും ഇളനീരിൻ്റെ കിട്ടിയ വെള്ളവും പിന്നെ പഞ്ചസാര ആവശ്യത്തിന്. അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. ഞങ്ങൾക്ക് അത്യാവശ്യം മധുരം ഇഷ്ടമാണ്. നല്ല മധുരമല്ല, നല്ലൊരു പാകം മധുരം ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ മധുരം കുറവ് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, മധുരം വേണ്ടാത്തവർക്ക് അല്ലാതെ അടിച്ചു കുടിക്കാം, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിൽ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. ഏലക്കായൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇളനീരിൻ്റെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇളനീരൊന്നും ഇടാണ്ടിരിക്കണതാണ് നല്ലത്. അപ്പോൾ എന്തായാലും നമ്മൾ ജ്യൂസ് റെഡി ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മിക്സിയിലൊന്നിട്ട് അടിച്ചെടുക്കട്ടെ. മതി. ഇപ്പം ഈ കഴിഞ്ഞ നാലാം തീയതി മുതൽ നമ്മുടെ നെസ്റ്റോയിൽ കുറേ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നോട്ടീസ് എനിക്കും കിട്ടി, നന്ദുനും കുഞ്ചൂസിനും കളിക്കണോടത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആറാം തീയതി എന്തോളം പോയത്. അപ്പോൾ ഞങ്ങളൊരു എണ്ണൂറ്റി സംതിങ്ങിനുള്ള സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓഫറുള്ളത് മാത്രം നോക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നന്ദു ശബ്ദം ഒന്ന് കുറയ്ക്കടാ. പിന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപ. കുറേ ഐറ്റംസ് ഉണ്ട്. അതിൽ ഓരോ ഐറ്റംസിനും അവർ കുറേ സാധനങ്ങൾക്ക് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നുള്ള രീതിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ നമ്മൾ പോയിട്ട് എടുത്തിട്ടുള്ളൂ. അതിൽ നൂറ് രൂപയ്ക്ക് നന്ദുവിൻ്റെ വകയായിരുന്നു. നന്ദു കിട്ടുന്ന പൈസ കൂട്ടി വെച്ചിട്ട് അതിൽ നിന്നൊരു നൂറ് രൂപ എടുത്തിട്ട് ഇത് വാങ്ങി തന്നു. എന്താണെന്ന് വെച്ചാൽ നന്ദുവിൻ്റെ വക നമ്മുടെ ഈ ഒരു ചോപ്പറാണ്, പച്ചക്കറി കരിയണ ഉള്ളി സാധനങ്ങളൊക്കെ അരിയണത്. ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് കറക്റ്റിൽ കൊടുത്തേക്കണത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതിൽ അവർ ഓഫർ ഇട്ടേക്കണതാണ് തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ. കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതാ കണ്ടോ, ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അതിൻ്റെ റേറ്റ്. അപ്പോൾ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. ഇത് ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ, ഉപയോഗിച്ചിട്ടില്ല ഉപയോഗിച്ചിട്ടില്ല അത് കേട്ടോ. ഞാൻ ഇവരാരെങ്കിലും വല്ല പച്ചക്കറിയൊക്കെ അരിഞ്ഞു തരുമ്പോൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാന്ന് വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ വാങ്ങിയത് മീഷോന്നാണ്. ചെറിയ ജ്യൂസിൻ്റെ ഗ്ലാസ് നമ്മളടുത്ത് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യണതല്ലേ, അപ്പോൾ ജ്യൂസിൻ്റെ ഗ്ലാസ് മേടിക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ട് കുറഞ്ഞ റേറ്റ് നോക്കിയിട്ട് മീഷോന്ന് മീഷോയിൽ നമ്മളിപ്പോൾ വാങ്ങണതൊക്കെ അത്യാവശ്യം നല്ല അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള സാധനങ്ങളായിരിക്കും. നല്ല റേറ്റ് കുറവും ഉണ്ടാവും അവരുടെ അടുത്ത്. കുറഞ്ഞ റേറ്റിൻ്റെ ഉണ്ടാവും, കൂടിയതുണ്ടാവും. നമുക്ക് പറ്റിയതെന്ന് വെച്ചാൽ നോക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആറ് ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഇതിൽ രണ്ടെണ്ണം വെച്ചിട്ട് ആറ് ഗ്ലാസ് ഉണ്ട്. ഇത് ചില്ലിൻ്റെ അല്ലാത്ത പോലെയാണത്. കണ്ടോ, അപ്പോൾ നല്ല ഉണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാനായിട്ട്. കണ്ടോ, മൂന്നെണ്ണം കഴുകണം. അപ്പം ഇതിലിപ്പം നമ്മൾ ജ്യൂസ് എടുക്കാൻ പോവുകയാണ്. ഇളനീർ ജ്യൂസ്, കുഞ്ചൂസാണ് അതിൻ്റെ ഒരുവിധം പണിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതിന് അതിന് മാത്രം റേറ്റ് ഒന്നും ഇല്ല. നൂറ്റി നൂറ്റി ഒരു നൂറ്റമ്പതിൻ്റെ ഉള്ളിലായിരുന്നു ഞാൻ കൊടുത്തത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഇത് കാണുന്നില്ല കേട്ടോ. ഒരു നൂറ്റി നാൽപ്പത്തൊമ്പതോ നൂറ്റി നാൽപ്പത്തെട്ട് അങ്ങനെ എന്തോ നൂറ്റി അമ്പതിൻ്റെ ഉള്ളിലാണ് വന്നേക്കണേ അതിൻ്റെ റേറ്റ് കേട്ടോ.
വയ്ക്കാം.
ഇരുന്നൂറ്റി എൺപതൊക്കെയാണ് ഇതിൽ കൊടുത്തേക്കണത്. പക്ഷെ അത്ര റേറ്റ് ഒന്നും ഇല്ല. ആറ് പീസ് ഉണ്ട് ഇതിൽ. ആറ് പീസ് ആറ് പീസ് ഗ്ലാസ് ഉണ്ട്.
ഗ്ലാസ് ആയിരുന്നു കാട്ടിൽ.
ഇരുന്നൂറ്റി എൺപത് രൂപ ഇതുമ്മ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടുത്തത് നൂറ്റി അമ്പതിൻ്റെ ഉള്ളിലാണ് എൻ്റെ ഒരു ഓർമ്മ. അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ജ്യൂസ് കുടിക്കാം. അപ്പോൾ എന്തായാലും ഒഴിക്കാം കേട്ടോ. ഇളക്കിയില്ലല്ലേ, മേലെ പൊന്തി കിടക്കണ വേറെ സ്പൂൺ കൊണ്ട് ഇളക്കി ഒഴിക്കണായിരുന്നു. എന്നാലേ എല്ലാത്തിലും ഒരുപോലെ വരുള്ളൂ. ഒരേപോലെ ഒഴിക്കണേ. അപ്പോൾ നന്ദും കുഞ്ചൂസും ദേ ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ എൻ്റേത് ഇവിടെ ഉണ്ട്.
ശരിക്കും എനിക്ക് ഇത്ര മധുരം വേണ്ടായിരുന്നു, കുറച്ച് മധുരം കുറയ്ക്കാനുണ്ട്. കുഴപ്പമില്ല, പാകമാണ്. ഞാനിപ്പോൾ കുറേയൊക്കെ മധുരം കുറവാണ് കഴിക്കൽ. പിന്നെ ഞങ്ങളിതിൽ കുറച്ച് കടിച്ച് തിന്നാനായിട്ട് ഇളനീരിൻ്റെ കുറച്ച് കുറച്ച് കഷ്ണങ്ങളിലുണ്ട് കേട്ടോ. മൊത്തത്തിലാണ്ട് അരിച്ചെടുത്തിട്ടില്ല, മൊത്തത്തിൽ മുഴുവനായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടില്ല. കുറച്ചിങ്ങനെ തേങ്ങയുടെ തേങ്ങ അല്ല സോറി ഇളനീരിൻ്റെ ചെറിയ ചെറിയ പീസുകളിലുണ്ട്. അതിങ്ങനെ നമ്മൾ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കടിച്ച് തിന്നുമ്പോൾ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇടയ്ക്കൊരു കടിച്ച് തിന്നുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് മധുരം കുറയ്ക്കായിരുന്നു എനിക്ക്.
അവളെ പോയി കെട്ടാൻ നമ്മൾ എന്നോട് പറഞ്ഞില്ലല്ലോ.
ഇത് പുറത്തുനിന്ന് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു ഗ്ലാസ്സിന് നാൽപ്പതോ അമ്പത് രൂപ ഉണ്ട് ഇളനീർ ജ്യൂസിന്.
നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഞാൻ കുറേ പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാറില്ല, കാരണം അവർ അടിച്ച് വെച്ചിരിക്കുകയായിരിക്കും ഇളനീർ ജ്യൂസ് ഫ്രിഡ്ജിൽ അടിച്ച് വെച്ചിട്ട് നമ്മൾ ചെല്ലുമ്പോൾ അത് തന്നെ ആയിരിക്കും തരിക. ചിലർ അത് വീണ്ടും നമ്മുടെ മുന്നിൽ നിന്ന് അടിച്ച് വെച്ചത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അടിച്ച് തരുന്നവരുണ്ട്. ഇനിയിപ്പോൾ അന്നേരം തന്നെ അടിച്ച് കിട്ടുന്ന സ്ഥലം ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ അധികം ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ തണുപ്പ് എനിക്ക് പറ്റാത്തത് കൊണ്ട് തണുപ്പ് കുറച്ച് തരാൻ പറഞ്ഞാൽ അത് ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെ കിട്ടൽ കുറവാണ് എനിക്ക്. അപ്പോൾ എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നമ്മളുണ്ടാക്കിയല്ലോ.
അവളെ കണ്ടതിന് ശേഷം എന്റെ പൊക്കം പ്രത്യേകിച്ച് കൂടിയിട്ടൊന്നുമില്ലല്ലോ.
ഇനി ഞാനൊരു മൂന്നരയായി, നാല് മണിക്ക് പോകാൻ വിചാരിച്ചു. ഇനി എന്തായാലും നാലരയ്ക്ക് പോകണുള്ളൂ. വണ്ടി എടുത്ത് ഓടാൻ പോവും. ഇന്ന് ഏതായിട്ട് മാർക്കറ്റിൽ ലീവായി. അപ്പം അതിൻ്റെ വിഷമം വണ്ടി ഓടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ആ ഒരു പൈസ ഒപ്പിച്ച് വെക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഭയങ്കര ചൂടാട്ടോ. എൻ്റെ ഫാൻ നന്നാക്കിയത് അവിടെ കിടക്കുകയാണ്. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, എൻ്റെ ഫാൻ നന്നാക്കിയത് എനിക്ക് ഇന്നലെ കിട്ടി. അഞ്ഞൂറ് രൂപയ്ക്ക് നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് വാങ്ങി, ഞാൻ വാങ്ങിയിട്ട് ഞാനത് ഇന്നലെ ഞാൻ വരുമ്പോൾ മാർക്കറ്റിൽ മസാലക്കട എടുത്ത് വെച്ചു. അത് എന്നുവെച്ചാൽ ഇന്ന് ചായ കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് അത് വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ യാത്രക്കാർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാവും, കാലൊക്കെ വെക്കുന്നിടത്ത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഏൽപ്പിച്ചു. അപ്പോൾ ഇന്ന് കച്ചവടത്തിന് പോകാത്തത് കൊണ്ട് ഫാൻ അവിടെ കുടുങ്ങിപ്പോയി. അപ്പോൾ അത് ഇന്ന് പറ്റണേ വൈകുന്നേരം വരുമ്പോൾ എടുക്കും, ഇല്ലെങ്കിൽ നാളെ രാവിലെ കച്ചവടം കഴിഞ്ഞിട്ട് വരുമ്പോൾ എടുക്കും. ഫാൻ ശരിക്കും എനിക്കത് നന്നാക്കണ്ടായിരുന്നു, കാരണം അത് കുറഞ്ഞ റേറ്റിൻ്റെ ഫാനാണ്. അപ്പോൾ അവർ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞില്ല അത്. പക്ഷെ വാങ്ങാൻ പോയപ്പോഴാണ് പറയണത് ഇത് ഫുൾ ടൈം, അതായത് നമ്മൾ കുറേ ടൈം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും കംപ്ലൈൻ്റ് ആവും പെട്ടെന്ന്. അപ്പോൾ കുറച്ച് സമയം ഇട്ട് ഓഫാക്കണം അങ്ങനെ. ഇപ്പോൾ വൈകുന്നേരം ഇട്ടല്ലെങ്കിൽ രാത്രി ഇട്ട് കിടന്നിട്ട് രാവിലെ വരെ അങ്ങനെ ഇട്ട് വെക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോട്ടെ, സാരില്ല, ഇനി കേടായാൽ അത് നമുക്ക് കളയാം, പഴയ സാധനങ്ങൾ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അതുവരെ ഉപയോഗിക്കാം. ആ ഒരു ഇതിൽ നമ്മളെടുത്തു, അത്രയേ ഉള്ളൂ. ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ, അത്രയും ചൂടാണ്. ഓർത്ത് വീടായിട്ട് ഇത്രയും കുറവ്, അല്ലെങ്കിൽ ഇതിനെക്കാട്ടി ഉണ്ടായേനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ആ പറയാൻ മറന്നു, നമ്മുടെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയണം. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.